പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും? കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
പട്ടുടുപ്പിച്ച് ഞാൻ കൊണ്ടുപോകാം, പൊന്നും വളയിട്ട് കൊണ്ടുപോകാം. പന്തയം വച്ചൊരു മുത്തം തന്നാൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
മുത്തമെന്നുള്ളിന്റെ ഉള്ളിൽ നിന്നും മുത്തെടുക്കുമ്പോൾ പുറത്തെടുക്കൂ.
ആടുമേക്കുന്ന മലഞ്ചെരിവിൽ ആദ്യമായി നിന്നോശ കേട്ട മുതൽ താമരപ്പൂവ് വിടർന്നു വന്നു, താളം പകർന്നെന്റെ നെഞ്ചിടിപ്പിൽ. പന്തയം വച്ചൊരു മുത്തം തന്നാൽ നെഞ്ചിലെ പൂവ് നിനക്കു തരാം.
കള്ളക്കവാണയെറിഞ്ഞെറിഞ്ഞ് കണ്ണ് ചുവന്ന കാലിച്ചെറുക്ക, പാട്ടു കേട്ടാൽ നിന്റെ പാട്ടിലാവാൻ.